പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരിക്കൽ ഒരു പൂരത്തിന് പോയി. പൂരത്തിന് പോയപ്പോൾ ഒരു ബലൂൺ കച്ചവടക്കാരുടെ ഓട്ടത്തിന് വേണ്ടി പോയത്. അപ്പോൾ പൂരത്തിന് അവിടെ തങ്ങേണ്ട അവസ്ഥ വന്നു. അപ്പോൾ പൂരം കാണുകയും ചെയ്യാം, ഓട്ടവും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പൂരത്തിന് അവിടെ പങ്കുചേർന്നു. അപ്പോൾ പൂരത്തിന് ഉച്ചയ്ക്ക് പോയിട്ട് പിറ്റേ ദിവസം നേരം വെളുത്താണ് വരിക. അങ്ങനെ പൂരമൊക്കെ ഉല്ലസിച്ചിങ്ങനെ നടക്കുമ്പോൾ ഒരു പെൺകുട്ടി വീൽ ചെയറിൽ വന്നു, ഈ സന്ധ്യ നേരത്ത് തൊഴാൻ വേണ്ടിയിട്ട്. ദേവീക്ഷേത്രത്തിൻ്റെ പൂരമാണ്. ആ ദേവിയെ പോലെ മുഖചൈതന്യവും ഭംഗിയുള്ളൊരു പെൺകുട്ടി, നല്ല ചന്തമുണ്ട്. അപ്പോൾ ഞാൻ കല്യാണ ബ്രോക്കറായി ആയിട്ട് വർക്ക് ചെയ്യണ സമയമാണ്. അപ്പോൾ ഞാൻ ബോംബെയിൽ ഒരു അംഗവിഹീനനായ ഒരു ചെറുപ്പക്കാരുണ്ട്. ആൾ ഈ ബാങ്കിലെ മാനേജറാണ്. അങ്ങനെ അദ്ദേഹത്തിന് വിവാഹം ആലോചിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ബോംബെയിൽ ഉള്ള കുടുംബത്തിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ആരോഗ്യമുള്ള ഒരു കുട്ടിയെ വേണം, നടക്കാനും ഒക്കെ, എന്നാലാണ് ആ ആൺകുട്ടിയെ എന്താക്കാൻ പറ്റും, പരിശ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ച കാര്യം നടന്നില്ല. പിന്നീട് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് വേറൊരു ബ്രോക്കർ പറഞ്ഞു, അംഗവൈകല്യമുള്ള പെൺകുട്ടികളെ ഞാൻ വിവാഹം കഴിച്ചു കൊടുക്കാറുണ്ട്. ഒരു വിവാഹം കഴിച്ചു, വളരെ പണക്കാരായ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ദത്തെടുക്കുന്ന രീതിയിൽ, ആൺകുട്ടികളെ ദത്തെടുക്കുന്ന രീതിയിൽ വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ആ കുട്ടീനെ വിവാഹം ഒരു വളരെ പാവപ്പെട്ടൊരു ചെക്കൻ വിവാഹം കഴിക്കുകയും അതിൽ രണ്ട് കുട്ടികളുണ്ടാവുകയും അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുക. അങ്ങനെ ഏതെങ്കിലും കുട്ടികളുണ്ടോ സുഗതേട്ടാ എന്ന് ചോദിച്ചു. അങ്ങനെ ഈ കുട്ടിയുടെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ വീട്ടിലേക്ക് ആ സുഹൃത്തിനെ അയ്യ ബ്രോക്കറെ കൂട്ടി പോയി. അപ്പോൾ സംസാരിച്ചപ്പോൾ, അച്ഛനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ കുട്ടിക്ക് മജ്ജ ഇങ്ങനെ തേയ്മാനം വരുന്നൊരു ഇതാണ്, ഒരിക്കലും വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ കിടക്കുകയാണ്, കുട്ടീനെ ഒന്ന് കാണാൻ പറ്റുമോയെന്ന് ചോദിച്ചു. എൻ്റെ സുഹൃത്തായ ബ്രോക്കർ അങ്ങനെ കാണാൻ പോയി. അങ്ങനെ വളരെ പ്രസന്നവതിയാണ് ആ കുട്ടി പറഞ്ഞത്, ചേട്ടാ എനിക്ക് കല്യാണം പ്രായമായിട്ടില്ല. അങ്ങനെ ഇതൊന്നല്ല പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ആ കുട്ടി സ്വന്തം ചെലവും കുടുംബത്തെ ചെലവും കണ്ടെത്തുന്നത് ഒരു ജോലി ചെയ്തിട്ട്. ആ ജോലി കണ്ടാൽ വളരെ മനോഹരമാണ്. ഈ ആനയുടെ നെറ്റിപ്പട്ടങ്ങളിൽ ചെറിയ ആന, ഈ വീടുകളിലൊക്കെ നല്ല വലിയ വീടുകളിലൊക്കെ അലങ്കാര വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന നെറ്റിപ്പട്ടം ഉണ്ടാക്കലാണ് പതിവ്. നെറ്റിപ്പട്ടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സിമ്പിൾ പരിപാടിയല്ല. മൂന്ന് ലെയറായിട്ട് തുണി വെച്ച് പശ വെച്ച് ചെറുതും വലുതുമായ ഗോളങ്ങൾ ക്രമ പ്രകാരം ഒട്ടിച്ച് ചേർത്താണ് അതുണ്ടാക്കുക. ആ കരവിരുത് കണ്ട ആരും ഒന്ന് അതിശയിച്ചു. കാരണം ആ നെറ്റിപ്പട്ടങ്ങൾ ഒന്ന് രണ്ടെണ്ണം അവരുടെ വീട്ടിൽ ആ കുട്ടി ഉണ്ടാക്കിയത് വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിരിക്കും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട പാഠം, നമ്മളൊക്കെ എല്ലാ തരത്തിലും കയ്യും കാലും മനസ്സും ശരീരവും ഒക്കെ നല്ല രീതിയിലായിട്ട് പോലും നമ്മൾ അതുപോരാ ഇതുപോരാ എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടി എന്നും എനിക്കൊരു പോസിറ്റീവ് എനർജി. കാരണം ആ കുട്ടി തൻ്റെ രോഗങ്ങളോട് പ്രതിരോധിക്കുന്നത് സ്വന്തം കർമ്മങ്ങളിലൂടെയാണ്. അതുപോലെ ആ കുട്ടിയെ കണ്ട നമുക്ക് എത്ര ദുഃഖങ്ങളുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഇത് ശരിക്കുള്ള കഥയാണ് കേട്ടോ, അല്ലാതെ ഉണ്ടാക്കി പറയുന്നതല്ല. അതുപോലെ ഞാൻ അടുത്തിടെ ഒരു കുട്ടിയെ പരിചയപ്പെട്ടു. ആ കുട്ടിക്ക് ലെഫ്റ്റ് സൈഡ് സ്വാധീനക്കുറവാണ്. ഫേസ്ബുക്ക് മുഖേന പരിചയപ്പെട്ടു. നേരിട്ട് കണ്ടിട്ടില്ല, കാണണമെന്ന് ആഗ്രഹമുണ്ട്, പോകണം. അപ്പോൾ ആ കുട്ടീനായിട്ട് സംസാരിച്ചു. അത് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അങ്ങനെ മുപ്പത് വയസ്സായി, എന്ത് വിവാഹം കഴിക്കാഞ്ഞ് ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാന്ന്. അപ്പോൾ എന്താ വിവാഹത്തോട് എതിർപ്പോ അല്ലെങ്കിൽ വേറെ വല്ല ലവ് ഫെയിലിയർ ഉണ്ടോ ചോദിച്ചു. അല്ല ചേട്ടാ, എനിക്ക് ഒരു സൈഡ് തളർന്നിട്ടുള്ളതാണ്, അത് ചെറുപ്പത്തിൽ പോളിയോ സംബന്ധമായിട്ടുള്ള അസുഖമാണ്. അങ്ങനെ ആ കുട്ടിയോട് കുട്ടിയുടെ ചില എഴുത്തുകളൊക്കെ പരിശോധിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, സ്വന്തമായി ജീവിക്കാനുള്ളൊരു മാർഗം എന്നുള്ള നിലയ്ക്ക് കുട്ടിക്ക് എന്താണ് കഴിവുള്ളത്, ആ കഴിവ് വികസിപ്പിക്കുക എന്ന് പറഞ്ഞു. അതായത് ഞാൻ പഠിച്ചിടത്തോളം മനസ്സിലാക്കിയിടത്തോളം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ അന്ധരുമായിട്ട് ഒരുപാട് അടുത്ത് ഇടപഴകുന്ന സുഹൃത്തുക്കളുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതുപോലെ ഈ അംഗവിഹീനരായ ഒട്ട് ഒരുപാട് ആളുകൾ എൻ്റെ ഫ്രണ്ട്സായിട്ടുണ്ട്. അവരെയൊക്കെ പരിശോധിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയുള്ള ഒരു കാര്യം, ഈ അംഗവിഹീനത, ഒരു കയ്യിന് സുഖമില്ല, കാലിന് സുഖമില്ല, കണ്ണിന് സുഖമില്ല, എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ കഴിവ് ദൈവം കൊടുത്തിരിക്കും, ഉറപ്പാണത്. ഇപ്പോൾ അന്ധർക്കാണെങ്കിൽ ചിലപ്പോൾ പ്രസംഗിക്കാനുള്ള കഴിവാകും, പൊട്ടന്മാർക്കാണെങ്കിൽ സ്പോർട്സിൽ ഭയങ്കര നൈപുണ്യം ഉണ്ടാവും. ഈ ചില അന്ധർ നന്നായി പാട്ട് പാടും, ആ പാട്ടിലൂടെ അവർ സ്വന്തം ഉപജീവനമായി മാർഗം തിരഞ്ഞെടുക്കും. ചിലപ്പോൾ ബസ് സ്റ്റാൻഡിൽ പാട്ട് പാടുമായിരിക്കും, അല്ലെങ്കിൽ പല രീതിയിലവർ മറ്റൊരു ഇതിൽ ജീവിക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കണ്ണ് കാണാത്ത രണ്ട് സുഹൃത്തുക്കൾ, ഒരാൾ സ്കൂൾ മാഷായിരുന്നു, ഹെഡ് മാഷൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിന് ഒരു ക്യാൻസർ വന്നിട്ട് മരണപ്പെട്ടു. ഭയങ്കര വിഷമമായിട്ടുള്ള ഒരു കാര്യം. പിന്നൊരു അന്ധൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്. ഇതൊക്കെ അനുഭവമായിട്ടുള്ളൊരു കഥകളാണ് കേട്ടോ, അല്ലാതെ വെറുതെ നുണ പറയുന്നതൊന്നല്ല, അല്ലെങ്കിൽ ഉണ്ടാക്കി പറയുന്ന കഥകളല്ല. ആള് ഈ അന്ധരുടെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ഒരു എന്താ പറയുക, തൃശ്ശൂർ ഭാഗത്ത് ആള് ഈ മെഴുകുതിരി നിർമ്മാണം, ചന്ദനത്തിരി നിർമ്മാണമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ഹോസ്റ്റൽ, കണ്ണാണാത്ത കുട്ടികളാണ് അതിൽ പണിയെടുക്കുക. അവർക്ക് ഹോസ്റ്റൽ സൗകര്യം, ഭക്ഷണം, താമസമൊക്കെ കഴിഞ്ഞാൽ അവർക്ക് ശമ്പളമൊക്കെ കൊടുക്കും. കേന്ദ്ര ഗവൺമെൻറ് അർദ്ധ സർക്കാർ സ്ഥാപനമാണത്. അവർക്ക് ഗ്രാൻഡൊക്കെ കിട്ടും. ആ ഗ്രാൻഡ് ചില സമയത്ത് കിട്ടാതെ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഈ കണ്ണ് കാണാത്ത കുട്ടികൾ ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ സെയിൽസിനെ പറഞ്ഞയച്ചിരുന്നു കണ്ണ് കാണുന്ന കുറച്ച് ബിരുദന്മാർ. അവർ അവരുടെ കാശൊക്കെ പറ്റിച്ചു, കാശൊക്കെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞു. അപ്പോൾ ആ നഷ്ടം വന്നു. പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ എന്നെ വിളിച്ചു. അതെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആളെന്നോട് ചോദിച്ചത് ബുക്ക് ബൈൻഡിങ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ബുക്ക് ബൈൻഡിങ് കുന്നംകുളത്തുകാർ ചെയ്താലേ ശരിയാവുള്ളൂ, അവരുടെ ഒപ്പം മുട്ടി പോകാൻ എളുപ്പമല്ല. പിന്നെ ക്ലാസ്മേറ്റ് പോലത്തെ ചില കമ്പനികൾ മാത്രമേ കുന്നംകുളം ടീമിനായിട്ട് മുട്ടാൻ പറ്റിയിട്ടുള്ളൂ.
അങ്ങനെയുള്ള കമ്പനികൾ കുന്നംകുളത്ത് അതിൻ്റെ വ്യവസായത്തെ ചെറിയ രീതിയിലൊക്കെ തകർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും കുന്നംകുളത്തുകാരെ പോലെ ബുക്ക് ബൈൻഡിങ് ചെയ്യാൻ കേരളത്തിൽ വേറൊരാൾക്കും അത്ര എളുപ്പം കൊണ്ട് സാധിക്കില്ല, ലാഭകരമായിട്ട് മുന്നോട്ട്. ഞാൻ പറഞ്ഞു, ഫയൽ മേക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് പലതരം ഫയൽ ഉണ്ടാക്കുന്നത്, അതിലധികം കോമ്പറ്റീഷൻ ഇല്ലാത്ത ഫീൽഡ്. അപ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് പെട്ടെന്ന് ചെയ്യാവുന്നതാണ് ഈ ചുവപ്പ് നാട സർക്കാർ ഫയൽ. അത് നിനക്ക് സർക്കാരിൻ്റെ ഓർഡറൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ ഈ ടെക്നിക്കൽ ഹൈസ്കൂളിൽ സാങ്കേതിക വിദ്യാഭ്യാസ സർവകലാശാല അല്ല സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുണ്ടായിരുന്ന ജെ ടി എസിലാണ് പഠിച്ചത്. അപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് പഠിച്ചത്. അന്ന് ഫയൽ മേക്കിങ്, ചുവപ്പ് നാട വളരെ അടിച്ചും തല്ലിയൊക്കെ പഠിപ്പിച്ചൊരു സംഭവമാണ്. എനിക്കത് ഭയങ്കര മനസ്സിൽ ചെറിയ കുട്ടിക്കാലത്ത് പഠിച്ചൊരു സംഭവമായതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ ഫോണിലൂടെ ഓരോ മണിക്കൂർ രണ്ട് മണിക്കൂർ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു കൊടുത്തിട്ട് പഠിപ്പിച്ചു. അങ്ങനെ അവൻ ഇന്ന് തിരുവനന്തപുരം സർക്കാർ ഡിപ്പോയിലേക്ക്, കേരളത്തിലെ ഒട്ടുമിക്ക സർക്കാർ ഓഫീസിലേക്കും ചുവപ്പ് നാട സപ്ലൈ ചെയ്യുന്നത് ആ പയ്യനാണ്. അവരുടെ അവിടെ കുറേ അന്ധരും ഒക്കെ ആയിട്ടുള്ള കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികൾക്കും താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ആൾ അത് ചെയ്തിട്ട് ഉപജീവന മാർഗം കണ്ടെത്തുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കാറുണ്ട്. കാരണം എനിക്കൊരുപാട് ദുഃഖങ്ങളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരം ആളുകളെ ഓർക്കും. അതുപോലെ ഇന്നലെ ഇന്നങ്ങോട്ട് ഫേസ്ബുക്കിൽ ഇന്ന് കാലത്ത് ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഒരു സംഭവം കണ്ടു. ഒരു പെൺകുട്ടി, ഒരു കാലില്ലാത്ത പെൺകുട്ടി ആ കാല് കൃത്രിമ കാല് വെച്ചിട്ട് നല്ല രീതിയിൽ ഡാൻസ് കളിക്കുക, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു. അതുപോലെ രണ്ട് കയ്യും ഇല്ലാത്ത കുട്ടി കാലുകൊണ്ട്, പെൺകുട്ടി കാലുകൊണ്ട് ഡ്രൈവിങ് ചെയ്യുന്നത് പഠിച്ചിട്ടുണ്ടാവും. ഇതുപോലെയാണ് എന്തോ ഒരു വിദേശ ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ്, കിങ് ജോൺ എന്താണ്ടാണ് പേര്, ഞാൻ മോട്ടിവേഷൻ കഥകളിൽ കേട്ടിട്ടുള്ള ആൾ. ചെറുപ്പത്തിൽ എന്താ പറയുക, രണ്ട് കയ്യുമില്ല രണ്ട് കാലില്ലാതെ തലയും ഉടലുമായിട്ടുള്ളൊരു മാംസപിണ്ഡം പോലെയാണ് പിറന്നത്. ആൾക്ക് നടക്കാൻ പറ്റില്ല, ഇരിക്കാനൊന്നും പറ്റില്ല. എന്തിനും അമ്മയുടെ അച്ഛൻ്റെയും സഹായം വേണം. അപ്പോൾ അദ്ദേഹം സ്കൂളിലെ കുട്ടികളും പലരും കളിയാക്കിയിട്ട് മരിക്കാൻ തീരുമാനിച്ചു. മരിക്കണമെങ്കിൽ പോലും വിഷം എടുത്ത് വായിൽ വെച്ച് തരാൻ ഒരാൾ വേണം. അത്ര പോലും ഗതികെട്ടൊരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ. പക്ഷേ ഇയാൾ എപ്പോഴും ചിരിച്ചിട്ടാണ് നടക്കുന്നത് ഈ കുട്ടി. അങ്ങനെ സ്കൂളിലായ ഒരുപാട് കഷ്ടപ്പാടും വിഷമമുള്ള ചെറുപ്പം ആയ പറഞ്ഞു, നിൻ്റെ പുഞ്ചിരിയാണ് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ജീവിതം തന്നെ നിലനിർത്താൻ എനിക്ക് പലപ്പോഴും തോന്നുന്നത്. അതുകൊണ്ട് നീ പുഞ്ചിരിക്ക്, നീ നല്ല നല്ല പുസ്തകം വായിച്ചിട്ട് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു മറ്റുള്ളവരൊക്കെ ഇവനെ കളിയാക്കുമ്പോൾ ആ ആയ മാത്രം പറയുകയാണ്, നീ ചിരിക്ക്, നിൻ്റെ നല്ല വാക്കുകൾ ലോകത്തിന് നന്മ വരുത്തട്ടെ എന്നൊക്കെ പറയുമ്പോൾ അവനത് വളരെ ഹാപ്പി. അങ്ങനെ പഠിച്ച് അയാൾ പ്രസംഗിക്കൽ തുടങ്ങി. ക്രിസ്തുവിൻ്റെ വചനങ്ങൾ വെച്ചിട്ടും അല്ലാതെ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് ലോക പ്രശസ്തനായ ഒരു മോട്ടിവേറ്റർ. അതുപോലെയാണ് മുനീബ ബസാര എന്ന് പറഞ്ഞ പാകിസ്ഥാനി വനിത. വിവാഹപ്രായം പോലും ആവാതെ പത്തോ പതിനെട്ടോ വയസ്സിൽ വിവാഹം എന്താണെന്നോ അതിനുള്ള പക്വത പോലും ഇല്ലാത്ത പ്രായത്തിൽ ആ പെൺകുട്ടിയെ ഉമ്മയും ഉപ്പയും കൂടിയിട്ട് വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് കാലം ഭർത്താവിൻ്റെ ആയിട്ട് ജീവിക്കാൻ പറ്റി. അപ്പോഴേക്കും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ഭർത്താവിന് കാര്യമായി പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. ഈ മുനീബ ബസാരിക്ക് അരയ്ക്കുന്ന കീഴ്പ്പെട്ട് ആകെ തളർച്ച വന്നു. അങ്ങനെ മരണത്തിൻ്റെ കുറിച്ച് ചിന്തിച്ചിരുന്ന ആൾ അമ്മ, ഇവളുടെ അമ്മ പ്രചോദനോടെ ഭർത്താവ് ഇവളെ ഉപേക്ഷിച്ചു. അങ്ങനെ മുനീബ ബസാര ഒരു കുട്ടീനെ ദത്തെടുത്തു, ആൺകുട്ടീനെ. അപ്പോൾ കുട്ടികളോടൊത്ത് ചിലവഴിക്കുമ്പോൾ ഏതൊരു വ്യക്തികൾക്കും ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഒരമ്മയുടെ ഹൃദയം, മാതൃഹൃദയം ഒരു പ്രധാനപ്പെട്ട സംഭവമാണല്ലോ. ആ കുട്ടീനെ ദത്തെടുത്തു. അങ്ങനെ കുട്ടിക്ക് കളിക്കാൻ ആരുമില്ല. അപ്പോൾ കുട്ടിക്കൊരു പന്ത് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫുട്ബോൾ. ആ ഫുട്ബോൾ കളിക്കാൻ ആളില്ല. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ എന്നോട് കൂടി കളിക്കാൻ വരുമെന്ന്. അപ്പം നമ്മളെല്ലാവരും പറയും ഫുട്ബോൾ കാലുകൊണ്ടല്ലേ തട്ടുക, ഫുട്ട് എന്ന് പറഞ്ഞാൽ കാലേ, ഫുട്ബോൾ. അപ്പോൾ കാലോ കൊണ്ട് തട്ടി കളിക്കുന്ന പന്താണ് ഈ ഫുട്ബോൾ. അപ്പോൾ മോനെ, എനിക്ക് കാലില്ലാതെ എങ്ങനെ മോൻ്റെ കൂടെ കളിക്കാന്ന് ചോദിച്ചു. അപ്പോൾ മോൻ പറഞ്ഞു, അമ്മയ്ക്ക് കാലല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. നമ്മുടെ കയ്യിനൊരു കുഴപ്പമില്ല, ഞാൻ പന്തിട്ടുതരാം, അത് അമ്മ ഇങ്ങോട്ടിട്ടിട്ട് നമുക്ക് കളിക്കാം. അപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടതിനോർത്തിട്ടാണ് നമ്മൾ വിലപിക്കുക, നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുക. നമുക്ക് എന്ത് ബാക്കിയുണ്ട്, ശരീരമായാലും മനസ്സായാലും നമ്മളെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ആണെങ്കിലും നമുക്ക് എന്ത് ബാക്കിയുണ്ട്, ആ ബാക്കിയുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. അതുപോലെ ലോക പ്രശസ്തനായൊരു ഫിസിക്സ് ശാസ്ത്രജ്ഞൻ്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർമ്മയില്ല. അദ്ദേഹത്തിന് തൊണ്ണൂറ്റഞ്ച് ശതമാനം അംഗവൈകല്യമായിരുന്നു. തൊണ്ണൂറ്റഞ്ച് ശതമാനം അംഗവൈകല്യം. അദ്ദേഹം ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ മരിക്കുമെന്ന് ഡോക്ടർ വിധി എഴുതിയ ആളാണ്. അദ്ദേഹത്തിന് ലക്ഷങ്ങളിലും കോടികളിലും ഇടയിൽ ഒരാൾക്കുണ്ടാകുന്ന അസുഖം പോലെ അങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് ഇല്ലാണ്ടാകും. അങ്ങനെ അയാൾ ഒരുപാട് കുറച്ച് അയാൾ ശാസ്ത്രത്തോട് ഭയങ്കര ആഭിമുഖ്യമുള്ള കാരണം ശാസ്ത്രം പഠിച്ചു. അങ്ങനെ ശാസ്ത്രം പഠിച്ചിട്ട് ഫിസിക്സിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ട് പല പല സിദ്ധാന്തങ്ങളും പല പല കണ്ടുപിടുത്തങ്ങളും ഫിസിക്സ് മേഖലയിലുണ്ടാക്കിയ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മ നമ്മൾ ഒരു വിഷമം വരുമ്പോൾ, കഷ്ടപ്പാട് വരുമ്പോൾ നമ്മുടെ അടുത്തുള്ള അംഗവിഹീനരുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു പോവുക. അതായത് കാലുകൊണ്ടോ കയ്യുകൊണ്ടോ കണ്ണുകൊണ്ടോ ശബ്ദം കൊണ്ടോ വയ്യാത്ത ആ കുട്ടികൾ എങ്ങനെ ജീവിക്കുന്നു, ഒരു സൈഡ് തളർന്ന ആളുകൾ, അല്ലെങ്കിൽ അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന അവരെങ്ങനെ ജീവിക്കുന്നു, അവരെങ്ങനെ കഷ്ടപ്പാടിലൂടെ നിന്ന് മുന്നോട്ട് പോകുന്നു, അത് നമ്മൾ കണ്ടുപിടിക്കുക. അങ്ങനെ ആ കണ്ടു പഠിക്കുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടൊന്നും ഒന്നുമല്ല എന്നുള്ള ഒരു ഊർജ്ജം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് ആദ്യം പറഞ്ഞ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇന്നും മനസ്സിൽ പ്രചോദനം ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ആ കുട്ടിയെ ഓർക്കുമ്പോൾ എൻ്റെ പല സങ്കടങ്ങളും വിഷമങ്ങളും മാറും. ഒരു ദേവ ദേവി ചൈതന്യമുള്ള പോലെയാണ് ആ കുട്ടിയുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ തോന്നുന്നത്. അതുപോലെ തന്നെയാണ് ആ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന ജോലി. അതായത് ദേവി ചൈതന്യം പോലെയാണ് ആ കുട്ടിയുടെ വർക്ക്. അത് എല്ലാവർക്കും കിട്ടില്ല. അപ്പം നമ്മളൊക്കെ ആ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്രയും ക്ഷമയോടുകൂടി ചെയ്യേണ്ട വർക്ക് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല. ആ കുട്ടി എന്നെ എടുത്ത് കൊണ്ടുപോയിട്ട് കസേരയിലിരുത്തി കഴിഞ്ഞ് ആ മേശപ്പുറത്തിരുന്നിട്ട് ആ ആ കുട്ടി ഓരോരോ ബോളുകൾ ഒട്ടിച്ചൊട്ടിച്ച് ഉണ്ടാക്കുന്ന മനോഹരമായ ഒരു ശില്പചാതുരിയുള്ള ഒരു നെറ്റിപ്പട്ടങ്ങൾ കണ്ടാൽ ആ കുട്ടിയെ പോലെ തന്നെ മനോഹരമായ ഒരു സംഭവമാണത്. Thanks. അപ്പോൾ ജീവിതം എല്ലാവരും ദുഃഖ ദുരിത പൂർണ്ണമായിരിക്കും. നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. എൻ്റെ ജീവിതവും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന വാക്കുകളോടെ ഉപസംഹരിക്കുന്നു.